ഇസ്രയേലിന് വേണ്ടി പലപ്പോഴും അമേരിക്ക സഹായവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അമേരിക്കയിൽ പല നിലപാട് സ്വീകരിക്കുന്നവരുമുണ്ട്. പലസ്തീനോടുള്ള യു എസ് അവഗണനയിൽ പ്രതിഷേധിച്ച് അമേരിക്കൻ മുൻ പൊളിറ്റിക്കൽ ഓഫീസർ രാജിവെച്ചു. ഗാസയുടെ നേരെയുള്ള ഇസ്രായേലിന്റെ അന്യായമായ ആക്രമണങ്ങൾക്ക് അമേരിക്കൻ ഭരണകൂടം നൽകുന്ന അധാർമികമായ പിന്തുണയിൽ പ്രതിഷേധിച്ചാണ് Hala Rharrit എന്ന മുൻ നയതന്ത്രജ്ഞ യു എസ് ഭരണ സ്ഥാപനത്തിൽ നിന്ന് രാജിവെച്ചൊഴിയുന്നത്. നീണ്ട പതിനെട്ട് വർഷക്കാലം Hala Rharrit U S state ഡിപ്പാർട്ട്മെന്റിൽ പൊളിറ്റിക്കൽ ഓഫീസറായും ഒടുവിൽ സർക്കാരിന്റെ വക്താവായും പ്രവർത്തിച്ചു വരികയായിരുന്നു. നിരപരാധികളായ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ക്രൂരമായി കൊല്ലുന്ന ഇസ്രായേലിന്റെ പ്രവൃത്തികൾക്ക് അമേരിക്കൻ ഭരണകൂടം ചമയ്ക്കുന്ന ന്യായീകരണം തനിക്കൊട്ടും ബോധ്യമാകുന്നില്ലെന്നും ഇങ്ങനെ പോയാൽ ഈ പ്രശ്നങ്ങളിൽ ഒരു പരിഹാരമുണ്ടാകാൻ പോകുന്നില്ലെന്നും ഹാല പറഞ്ഞു. അതിനാൽ Joe Biden ഗവൺമെന്റുമായുള്ള സഹകരണം ഞാൻ അവസാനിപ്പിക്കുകയാണെന്നും അവർ പറഞ്ഞു. പലസ്തീനികൾ അനുഭവിക്കുന്ന യാതനകളെ അവഗണിക്കുന്ന യു എസ് നയം മേഖലയിലെ സമാധാനം അനിശ്ചിതത്വത്തിലേക്ക് നയിക്കുകയാണെന്നും Hala Rharrit ഹോസ്റ്റായ സ്റ്റീവ് ക്ലെമൻസിയോട് പറഞ്ഞതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇതിനിടെ ഐക്യരാഷ്ട്രസഭയുടെ നിയന്ത്രണത്തിലുള്ള അബു ഒറൈബാൻ സ്കൂളിന് നേരെ ഇസ്രായേലി സൈന്യം നടത്തിയ ആക്രമണത്തിൽ പതിനേഴ് പേർ കൊല്ലപ്പെട്ടു. എൺപതിലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇസ്രയേൽ ആക്രമണത്തിൽ സകലതും നഷ്ടപ്പെട്ട അഭയാർത്ഥികൾക്കുള്ള ക്യാമ്പ് കൂടിയായിരുന്നു ഈ സ്കൂൾ. ഇത്തരം സ്കൂളുകൾക്ക് നേരെ നടക്കുന്ന അഞ്ചാമത്തെ ആക്രമണമാണിത്. അതേസമയം യു എസ് വിദേശകാര്യ വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥനും ഇസ്രായേൽ പലസ്തീൻ കാര്യ വിദഗ്ധനുമായ ആൻഡ്രൂ മില്ലറും രാജിവെച്ചിരുന്നു. വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് രാജിവെച്ചിരുന്നത്. എന്നാൽ ബൈഡന്റെ കടുത്ത ഇസ്രയേൽ അനുകൂല നിലപാടിൽ ഏറെ ആശങ്കാകുലനായിരുന്നു മില്ലറെന്ന് Washington പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികളെ ആക്രമിച്ചതിന് നിരവധി ഇസ്രായേലി കുടിയേറ്റക്കാർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തി ഉത്തരവിറക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചയാളാണ് രാജിവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുതൽ ഇസ്രായേൽ പലസ്തീൻ കാര്യങ്ങളുടെ ഡെപ്യൂട്ടി അസിസ്റ്റന്റ് സ്റ്റേറ്റ് സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഒക്ടോബറിൽ ആരംഭിച്ച നിലവിലെ സംഘർഷം എല്ലാം ഇല്ലാതാക്കുന്നതായി മാറിയതിനാൽ കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് മില്ലർ സഹപ്രവർത്തകരോട് പറഞ്ഞതായും Washington പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. Gaza നഗരമായ Rafah ആക്രമണം നടത്താനുള്ള ഇസ്രായേലിന്റെ നീക്കങ്ങളെ എതിർത്ത് രാജ്യത്തേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് യു എസ് കഴിഞ്ഞയാഴ്ച താൽക്കാലികമായി നിർത്തിവച്ചതായി ഒരു മുതിർന്ന അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇസ്രായേലിലേക്കുള്ള നിർദ്ദിഷ്ട ആയുധ കൈമാറ്റങ്ങളെക്കുറിച്ച് യു എസ് സമഗ്രമായ അവലോകനം ആരംഭിച്ചതായി വൈറ്റ് ഹൌസ് അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥൻ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോടാണ് വ്യക്തമാക്കിയത്. Rafah ഇലെ സ്ഥിതിഗതികൾ വഷളായി. ലക്ഷക്കണക്കിന് പലസ്തീൻ സിവിലിയന്മാർ ഗാസയുടെ മറ്റു ഭാഗങ്ങളിൽ യുദ്ധത്തിൽ നിന്ന് അഭയം തേടുന്നു. Rafah ഇൽ ഇസ്രായേൽ സേനയുടെ പൂർണ്ണ തോതിലുള്ള ആക്രമണം തടയാൻ യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകൂടം സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഒരു ലക്ഷത്തിലധികം ആളുകൾ മറ്റെവിടെയും പോകാൻ കഴിയാതെ ഇവിടെ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. Rafah ഇൽ ഇസ്രയേൽ ഒരു വലിയ ഗ്രൗണ്ട് ഓപ്പറേഷൻ നടത്തേണ്ടതില്ലെന്നതാണ് യു എസ് നിലപാടെന്നും ഉദ്യോഗസ്ഥൻ കൂട്ടിച്ചേർത്തു. ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതിയിൽ നഗരത്തിലെ സാധാരണക്കാരുടെ മാനുഷിക ആവശ്യങ്ങളെക്കുറിച്ച് യു എസ് ആശങ്ക പ്രകടിപ്പിച്ചു. എന്നാൽ വൈറ്റ് ഹൌസോ പെന്റഗണോ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ഏപ്രിലിൽ Washington ഇസ്രായേലിനായി പതിനഞ്ച് ബില്യൺ ഡോളറിന്റെ സൈനിക സഹായ പാക്കേജിന് അംഗീകാരം നൽകിയിരുന്നു. സുപ്രധാന പിന്തുണ എന്നാണ് ബൈഡൻ അതിനെ വിശേഷിപ്പിച്ചത്. അതിനിടെ ഈജിപ്തിനെയും ഗാസയെയും ബന്ധിപ്പിക്കുന്ന Rafah അതിർത്തിയിലൂടെ ഇരച്ചുകയറി ഇസ്രായേൽ സൈന്യം പലസ്തീൻ അധീനതയിലുള്ള മൂന്ന് കിലോമീറ്റർ പ്രദേശം പിടിച്ചെടുത്തു. News desk, Keralakaumudi.